ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് നമ്മുടെ കൊച്ചിന്റെ സ്കൂൾ തുറപ്പൊക്കെ അല്ലേ, അപ്പൊ നമ്മുടെ അതിന് വേണ്ടിയിട്ട് മേടിച്ച നമ്മുടെ സ്കൂളിലേക്ക് മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. നമ്മള് കൊല്ലത്തുനിന്ന് വന്നിട്ട് നമ്മൾ കുറച്ച് ദിവസമായി, നമ്മൾ അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളൊക്കെ തുറക്കില്ലേ, അപ്പൊ പിള്ളേർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വെച്ചേട്ടോ. അതേപോലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ തമ്പൂട്ടിയുടെ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെട്ടാൻ തീരെ താല്പര്യം ഉണ്ടായിട്ടല്ലായിരുന്നു, ഇവളുടെ വാശി കാരണം വെട്ടിയത് കേട്ടോ. അവൾ പറഞ്ഞു, അമ്മ എന്റെ മുടി വെട്ട്, എനിക്ക് ഇച്ചിരി മുടി മതി, എനിക്ക് ക്രാഫ്റ്റ് ചെയ്തിട്ടാ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വെട്ടിയത്. പിന്നെ ഇവക്ക് നീളം പെട്ടെന്ന് ഇവളുടെ മുടിക്ക് വെക്കും, പക്ഷെ ഉള്ള് അധികമായിട്ട് അങ്ങനെ ഉണ്ടാവാറില്ല, ഉള്ളില്ല ഇവിടെ മുടിക്ക് കണ്ടത്. പിന്നെ ഇപ്പൊ വെട്ടിയപ്പോഴത്തേക്ക് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ അപ്പം നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ സ്കൂളിലെ സാധനം മേടിക്കാൻ പോകുന്നതും ബുക്ക് പൊതിയുന്നതും അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഒരു ഓർമ്മയില്ലേ. ഇപ്പൊ ഇവക്ക് ഇത് ചെയ്തൊക്കെ കൊടുക്കുമ്പോ ഞാൻ ആലോചിക്കൂ, പണ്ട് എന്റെ അമ്മേച്ചൻ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഞാനൊരു അമ്മയായപ്പോഴത്തേക്കാണ് കേട്ടോ ഞാനിങ്ങനൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ അന്നേരമല്ലേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. നമ്മൾ ഇതാണ് തമ്പുരുവിന് മേടിച്ച ബാഗ്, സ്കൂബിഡയുടെ എൽസയുടെ എന്നയുടെ ബാഗാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് ഏട്ടൻ കറുകച്ചാലിൽ നിന്ന് അവിടുന്ന് വാങ്ങിയത് കേട്ടോ. രണ്ടുപേർക്കും ഏട്ടൻ ബാഗ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ. പിന്നെ ദേവൂട്ടന് സ്പൈഡർമാന്റെ ബാഗായിരുന്നു വേണോന്ന് പറഞ്ഞത്. അവന് സ്പൈഡർമാന്റെ ബാഗ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവൻ ഇതില് ഒരു സ്ലേറ്റും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവന്റെ കഴിഞ്ഞ വർഷത്തെ സ്ലേറ്റ് ഒക്കെ ഒടിച്ച് കളഞ്ഞായിരുന്നു കേട്ടോ. ഒരു സ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ലഞ്ച് ബാഗാണ് കേട്ടോ തമ്പുരുവിനുള്ള. അതും എൽസയുടെ തന്നെയാണ്, അവൾക്ക് അതാണ് ഇഷ്ടമേ. അപ്പൊ അത് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തേനൊക്കെ കുപ്പി വെക്കാം, അകത്താണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. അത് തമ്പുരുവിനൊരു സ്റ്റിക്കർ അവള് വേണമെന്ന് പറഞ്ഞ് ചുമ്മാ എടുത്ത കേട്ടോ. എനിക്ക് ഒരു കൊട, ബസ്സിലാണ് അവള് പോകുന്നത്, അപ്പൊ വേണ്ടി വരില്ല, എന്നാലും ട്യൂഷനൊക്കെ പോകുമ്പോ ഉപയോഗിക്കാമല്ലോ. അപ്പൊ ഒരു കൊട, മഴക്കാലമല്ലേ. സ്കെച്ച് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്രയോൺസ് ഉണ്ടല്ലോ, അത് പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ദേവൂട്ടന് വാങ്ങിയ ഒരു ബോക്സ് ആണ് കേട്ടോ. അവന് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അംഗൻവാടിയിലില്ലേ. പിന്നെ അവനിത് കണ്ടപ്പോഴത്തേക്ക് ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ ഏട്ടൻ വാങ്ങിയതാണ് ബോക്സ്. അതിലിടാനായിട്ട് പിന്നെ അവൻ സ്കെയിലും പെൻസിലും റബ്ബറും അങ്ങനെ എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒരു സെറ്റായിട്ട് ഇങ്ങനെ കവറിൽ കിട്ടിയത് അതെല്ലാം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ പെൻസിൽ വാങ്ങിയത് നാല് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മള് കഴിഞ്ഞ വർഷം എന്റെ അമ്മ ഒരു കോമ്പോടെ കേട്ടോ വാങ്ങിത്തന്നത്. അത് നമ്മൾ കറക്റ്റ് ഒരു വർഷം ഉപയോഗിച്ച്, കറക്റ്റ് സ്കൂൾ അടയ്ക്കുന്നവരെ ഏപ്രിൽ വരെ നമ്മൾ ഉപയോഗിച്ചു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഇതാ വാങ്ങി, അത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്സരയുടെയും ഒരു നടരാജന്റെയും പിന്നെ അല്ലാതെ ഒരു കളർ പെൻസിലും കൂടെ വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കളർ പെൻസിലല്ല, കളറായിട്ട് പുറത്ത് ഇങ്ങനെ കളർ വരുന്നത് ആ പെൻസിലിന്റെ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ റോൾ പേപ്പർ ഇല്ലേ, അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്ന് വലുതും വാങ്ങിയിട്ടുണ്ട്, ഒന്ന് ചെറുതും വാങ്ങിയിട്ടുണ്ട്.
തട ചെറുത്, ഇത് രണ്ടെണ്ണമാണ് വാങ്ങിയത്. തമ്പുരു എനിക്കെല്ലാം എടുത്തെടുത്ത് തരികയാണ് കേട്ടോ, കുറച്ച് എളുപ്പത്തിനായിട്ട്. ആ പിന്നെ ഉള്ളത് നമ്മള് ഇത് വാങ്ങി, ക്രയോൺസ്. അത് ഇത് നാൽപ്പത് രൂപയുള്ളായിരുന്നു കേട്ടോ. ആ അപ്പൊ ഞങ്ങളത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാലോ. പിന്നെ പേന വാങ്ങി. പേന എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എഴുതാനൊക്കെ, പിന്നെ അങ്ങനെ അത് വാങ്ങി. ക്രയോൺ താണ്ട ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം വാങ്ങിയേ. ഇതായിട്ട് നമ്മള് കുപ്പിയാണ് കേട്ടോ, രണ്ടുപേർക്കും കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പൊ അതെ, ഇതാണ് തമ്പുരുവിന്റെ കുപ്പി. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ലോക്കാക്കിയൊക്കെ ചെയ്യാവേ. ഇതിങ്ങനെ താഴോട്ട് മുകളിലോട്ടൊക്കെ ലോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് കണ്ടോ തുറന്നു, അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള നല്ലൊരു കുപ്പിയാണ് കേട്ടോ. പിന്നെ ഉം ദേവൂട്ടന്റെ കുപ്പി എന്ന് പറയുന്നത് ദാണ്ടെ ഇതാണേ. ആ ഇതിങ്ങനെ സ്ട്രോ ഒക്കെ ഉള്ള കുപ്പി, ഇതിങ്ങനെ വലിച്ചു കുടിക്കുന്ന കേട്ടോ. അവനതല്ലേ നല്ലത്. അപ്പൊ അവന്റെ കുപ്പി ഇതേ ഇതാണ്. ഉം നടാ കുറച്ച് ബുക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. തമ്പുരുവിന് അത്യാവശ്യമുള്ള ബുക്ക് നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും. ഫീസ് അടച്ചു കഴിയുമ്പോഴത്തേക്ക് ഫീസ് ടെക്സ്റ്റും ബുക്കും എല്ലാം കൂടെ കൂടിയിട്ടാണ് അവർക്ക് ഫീസ് കേട്ടോ. അപ്പം അതിലൂടെ കിട്ടും. ഇത് നമുക്ക് ട്യൂഷന് പോകാനായിട്ട്, അതായത് അവിടെ അക്ഷരം പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, അവിടത്തേക്ക് വേണ്ടിയിട്ട് ഉള്ള അത്യാവശ്യമുള്ള ബുക്കാണ്. നമ്മൾ അവിടെ ഓഫർ ഉള്ളതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. കുറച്ചേ ഞങ്ങൾ മേടിച്ചോളൂ. ഈ ബുക്കിൽ ഒരെണ്ണത്തിനൊന്ന് ഫ്രീ അങ്ങനെയുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ബുക്സ് മേടിച്ചു. പിന്നെ ഏട്ടൻ ബാഗിന്റെ കൂടെ തന്നെ തമ്പുരുവിന് ഈ മഴക്കാലത്തൊക്കെ സ്കൂളിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയാകുമ്പോഴത്തേക്ക് ഷൂസും ഒന്നും ഇടാൻ പറ്റില്ലല്ലോ, അപ്പത്തേക്ക് അത് മേടിച്ചു. പിന്നെ ഒരു റെയിൻകോട്ട് മേടിച്ചു. തമ്പുരുവിനാ മേടിച്ചത്. ട്യൂഷനൊക്കെ പോകുമ്പോഴത്തേക്ക് രണ്ടുപേരെയും കൂടെ കുടയും പിടിച്ചോണ്ട് പോകാനായിട്ട് എനിക്ക് പാടില്ല. അപ്പോഴത്തേക്ക് റെയിൻകോട്ട് മേടിച്ചു. അതാകുമ്പോൾ ഒരാളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇവള് കുട പിടിച്ചില്ലെങ്കിൽ നടന്നങ്ങ് പൊക്കോളല്ലോ. അങ്ങനെ അത് മേടിച്ചു. ആ പിന്നെ ദേവൂട്ടന് നാണ് നല്ലൊരു ചെരുപ്പ് മേടിച്ചിട്ട്, അടിപൊളി ചെരുപ്പായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മള് പാത്രം മേടിച്ച കടയിൽ നിന്ന് തന്നെ കേട്ടോ. ഇത് ഇതല്ല ഒരു കടയിൽ നിന്നും, ചെരുപ്പും പാത്രവും വേറൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ കുറച്ച് ടവൽസ് വാങ്ങി. ടവൽസ് അല്ല, നമ്മുടെ ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് പൊതിയുന്ന ചെറിയ ആ ചെറിയതാണ്, ഇച്ചിരി അത്യാവശ്യം ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇച്ചിരി ക്വാളിറ്റി ഉള്ളതാ കേട്ടോ അത്യാവശ്യം. ഞങ്ങളത് നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് അല്ലാതെ മുഖം തുടയ്ക്കാനും പൊതിയാനുമായിട്ട് എടുക്കാന്ന് വെച്ചാൽ അങ്ങനെ അത് നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാലെണ്ണം എന്തിനാണ്? പിന്നെ കുട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എനിക്കാണ് കുട കേട്ടോ, മഴയല്ലേ. അപ്പൊ എനിക്കിവിടെ മറ്റേ കാലം കുട ഉണ്ടല്ലോ നീളോ, അതേ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് എനിക്ക് ചെറിയ കുട വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ കുടയുണ്ട്, അത് നോക്കാൻ പറ്റത്തില്ല, കുറെ നാൾ ഉപയോഗിക്കാതിരുന്നുണ്ട്, നോക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു കുട അങ്ങ് വാങ്ങി. പിന്നെ വാങ്ങി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലഞ്ച് ബോക്സ് കേട്ടോ. അത് കഴിഞ്ഞ വർഷം ഇച്ചിരി ചെറുതായിരുന്നു വാങ്ങിയത്. പിന്നെ ഇവള് ലഞ്ച് എന്ന് പറയാനായിട്ട് ചോറ് ഇവള് കൊണ്ടുപോകത്തില്ലായിരുന്നു എൽ കെ ജിയിലായിരുന്നപ്പോഴേ. ഇനിയിപ്പൊ ചോറ് കൊടുത്ത് വിടണം, ശീലിപ്പിക്കണമല്ലോ. അപ്പൊ അതാണ്ട് ഇതാണ് അവളുടെ ലഞ്ച് ബോക്സ്. ഇതിനടപ്പാണ്. ഇത് കറിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇച്ചിരി ചോറൊക്കെ വെക്കാനും ഒക്കെ പറ്റും. നല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതതിന്റെ അടപ്പ്. ഇതിങ്ങനെ ഒന്ന് അടച്ച ശേഷം പിന്നെ ഈ അടപ്പ് വെച്ചിട്ട് അടയ്ക്കണം. നല്ല കേട്ടോ. ഇത് പെയിന്റ് ഒന്നും പോകുന്നതല്ല കേട്ടോ, ബ്രാൻഡഡ് കമ്പനി സാധനമാണ് കേട്ടോ. ബ്രഞ്ച് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഇതാണ് കേട്ടോ. നല്ല കേട്ടോ. കഴിഞ്ഞ വട്ടം വാങ്ങിയായിരുന്നു ഇതിന്റെ ചെറുത്, അത് നല്ലതായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കറിയൊന്നും കൊണ്ടുപോകാനുള്ള സ്പേസ് ഇല്ല, ഇതേപോലെ ചെറിയൊരു തട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റാപ്ലർ, സ്റ്റാപ്ലർ പിന്നും സ്റ്റാപ്ലറും വാങ്ങിയിട്ടുണ്ട്. ആ പിന്നെ ഇതുണ്ടല്ലോ റേസർ, എല്ലാം പെൻസിലിന്റെ കൂടെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടപ്പോഴത്തേക്കൊരു കൗതുകത്തിന് ഇതുപോലത്തെയൊക്കെയാണല്ലോ പിള്ളേർക്കൊക്കെ ഇഷ്ടം. സത്യം പറഞ്ഞത് ഏട്ടൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ കേട്ടോ റേസർ. കണ്ട ഈ വീലിന്റെ ടൈപ്പ് അതുപോലത്തെ നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മള് schoolshopping ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. സ്കൂളത്തെ കടമ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പൊതിയണം. ബുക്കും ടെക്സ്റ്റും ഒക്കെ നമ്മൾ സ്കൂളിൽ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇനി പൊതിയണം. അത് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുമോ അതോ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുമോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തോ പറയണം കേട്ടോ, അവൾക്ക് ഈ വീഡിയോയിൽ വന്നിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാൻ അവസരം കൊടുക്കണം. പിന്നെ ഒരാള് എത്തി നോക്കുന്നുണ്ട്, അയാളെ വലുതായിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. ആ മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റില്ല ഒട്ടകത്തിന് ഇടം കൊടുക്കുന്നെന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും.
സ്കൂളൊക്കെ തുറക്കുമല്ലേ, കുറച്ച് രണ്ട് മാസത്തെ അവധിയും കൂടെ തരണ്ടേ?
ആര്?
അമ്മ.
അയ്യോ, ഇത്ര രണ്ടു മാസം കിട്ടിയത് പോരെ.
എനിക്ക് രണ്ട് മാസം.
ഈ ദേവുന്റെ സന്തോഷം കണ്ടോ? ദേവുന് പിന്നെ അംഗൻവാടിയിലല്ലേ, പോയാലെന്ത് പോയില്ലേ എന്തെന്നുള്ള മട്ട. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Tata, bye bye, see you. Tata കൊടുക്ക്.
ടാറ്റാ.